മദ്യത്തിനും മയക്കുമരുന്നിനും ഈ നാട് നേരിടുന്ന ലഹരി മരുന്നിൻ്റെ കൊടിയ വിപത്തിനെ കുറിച്ച് ബോധവൽക്കരണം നടത്തി ലഹരിയിൽ നിന്ന് മനുഷ്യന് പുറത്തു വരുവാനുള്ള സന്ദേശം ഈ ദേശത്തോട് അറിയിക്കാൻ അനുഗ്രഹീത ശുശ്രൂഷകൻ Pastor Manoj വയനാടിനെ മുന്നോട്ട് ക്ഷണിക്കുന്നു.
അടുത്തും അകലെയുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ആർച്ചൽ ദേശത്തിലെ ദേശനിവാസികൾക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയായിട്ടുള്ള ഘോഷയാത്രയാണ് ഈ ദേശത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകാൽ അല്പസമയം ഈ ദേശത്തെ ബിസിനസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, ഭവനങ്ങളിലിരിക്കുന്നവർ, എല്ലാവരുടെയും ശ്രദ്ധ അല്പസമയം ഞങ്ങൾ ചോദിക്കുകയാണ്. എന്നെ പരിചയപ്പെടുത്തിയ പ്രിയപ്പെട്ടവൻ പറഞ്ഞതുപോലെ എൻ്റെ ദേശം വയനാടാണ്. 30 ദിവസവും ഉണ്ടെങ്കിൽ 30 ദിവസവും മദ്യപിച്ച് വല്ലാത്ത ഒരു നിലയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കൊക്കെ വലിയ തലവേദനയായി. എൻ്റെ ഈ 47 വയസ്സിനിടയിൽ മദ്യപാന ശീലം മുഖാന്തരം 2 പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി. വൈകുന്നേരമായാൽ മദ്യപിച്ചില്ലെങ്കിൽ എൻ്റെ കയ്യും കാലും വിറയ്ക്കും. ചില ദിവസം ചിന്തിക്കും, എന്നാൽ ഇന്ന് മദ്യപിക്കുന്നില്ല, ഇന്ന് നല്ല കുഞ്ഞായി വീട്ടിൽ പോകാം. കൊച്ചുനാളിലെ ഞാനൊരു ടാക്സി ഡ്രൈവറായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ വൈകിട്ട് മദ്യപിക്കാതെ വീട്ടിൽ പോകാനുള്ള ആഗ്രഹത്തോടൊക്കെ വീട്ടിൽ ചെല്ലും, പക്ഷെ പോകാൻ ശ്രമിക്കും, പക്ഷെ നടക്കത്തില്ല. കാര്യം മദ്യം എന്നെ അത്രത്തോളം കീഴ്പ്പെടുത്തിയിരുന്നു. അത്രത്തോളം ഞാൻ മദ്യത്തിന് അടിമയായി. പിന്നെ കുറച്ചു നാളൂടെ കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടിയെല്ലാം ഫൈനാൻസുകാർ പിടിച്ചോണ്ട് പോയി. പിന്നെ എൻ്റെ മദ്യപാനം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഞാൻ കള്ളക്കടത്ത് തുടങ്ങി. ഞങ്ങളുടെ നാട്ടിലുള്ള മരങ്ങളൊക്കെ മുറിച്ച് വിൽക്കുക, അതുപോലെ കർണാടക സ്റ്റേറ്റ് ഗുണ്ടൽപേട്ട നിന്ന് സ്പിരിറ്റ് കൊണ്ടുവരിക. എന്നിട്ട് ഞങ്ങളുടെ ദേശത്ത് 100 മില്ലിയുടെ പാക്കറ്റാ, അത് 8 രൂപ 50 പൈസക്ക് അന്ന് 15-20 വർഷം മുമ്പ് അവിടെ കിട്ടും. വയനാട്ടിൽ ഞങ്ങളുടെ ദേശത്ത് കൊണ്ടുവന്ന് 20-25 രൂപയ്ക്ക് വിൽക്കും. അവിടുന്ന് കൊണ്ടുവരുന്ന ഏറിയ പങ്ക് ഞാൻ തന്നെ കുടിക്കും, എൻ്റെ കൂട്ടുകാരുമായിട്ട് കുടിക്കും. അങ്ങനെ വല്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അവസാനം കള്ളക്കടത്ത് തുടങ്ങി. അത് മുഖാന്തരം 2 പ്രാവശ്യം ഈ പ്രായത്തിനിടയ്ക്ക് ജയിലിൽ കിടക്കേണ്ട സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി.
അന്നൊക്കെ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ കൂട്ടുകാരും എന്നെ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരാരും രക്ഷപ്പെടുത്തത്തക്ക വിധത്തിലുള്ളൊരു ജീവിത സാഹചര്യമല്ല. അവരും എന്നെ പോലെ നല്ല മദ്യപാനികളാണ്. എന്നാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ട്. പ്രിയരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ മദ്യപിക്കുന്നവർക്കൊക്കെ ഇത് എന്നും മദ്യപിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. ഒരു ദിവസം വൈകിട്ട് മദ്യപിക്കുമ്പോൾ അവരുടെ ചിന്ത, നാളെ ഞാൻ എന്തായാലും മദ്യപിക്കത്തില്ല. അല്ലെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ചിന്തിക്കും, ഇന്ന് വൈകിട്ട് മദ്യപിക്കാതെ കിട്ടിയ പൈസയും കൊണ്ട് വീട്ടിൽ പോകണം, ഇച്ചിരി അരി മേടിക്കണം, കുഞ്ഞുങ്ങളുമായിട്ട് സന്തോഷിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ സന്ധ്യയായി കഴിയുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ആയി കഴിയുമ്പോൾ കൂട്ടുകാർ വന്ന് പൈസ ഇല്ല, ഇനി അഥവാ ഒരു ദിവസം ജോലിയില്ല പൈസ ഇല്ലെങ്കിലും വന്നിട്ട് കൂട്ടുകാർ പറയും, എടാ നിന്റെ കയ്യിലില്ല കുഴപ്പമില്ല, നാളെ നീ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവന്റെ വിഹിതോടങ്ങ് ഇട്ട് അന്നും വൈകിട്ട് മദ്യപിച്ച് വല്ലാത്തൊരു നിലയിലാണ് വീട്ടിലെത്തിക്കത്തുള്ളൂ. ചുരുക്കം പറഞ്ഞാ, എടാ മോനെ വീട്ടിൽ അരിയില്ലടാ എന്ന് പറഞ്ഞാ നീ ഇന്ന് ഈ 100 രൂപ കൊണ്ടുപോയി, അന്നത്തെ കാലത്ത് ഇത്രയും വിലയില്ലായിരിക്കും, 2 കിലോ അരി മേടിക്കല്ല 1 കിലോ അരി മേടിക്കുമെന്ന് പറയത്തില്ല. എന്നാൽ അങ്ങനെ ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ രക്ഷപ്പെടാൻ പറ്റാത്ത അത്രയ്ക്കും ഞാൻ മദ്യത്തിന് അടിമയായി. പ്രിയരെ, മദ്യപാനിയുടെ വീട്ടിൽ, തികഞ്ഞ മദ്യപാനിയുടെ വീട്ടിൽ നല്ലൊരു പാത്രം കാണത്തില്ല. തികഞ്ഞ മദ്യപാനിയുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഡ്രസ്സ് കാണത്തില്ല. അവരുടെ വീട്ടിൽ നല്ല ആഹാരം കാണത്തില്ല. ആ ഒരു സാഹചര്യമായിരുന്നു എൻ്റെ വീട്ടിൽ. എൻ്റെ അപ്പനും വലിയ പേര് കേട്ട മദ്യപാനിയായിരുന്നു. ഇലക്ട്രിസിറ്റി ബോർഡിൽ നല്ല ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശമ്പളം കിട്ടുന്ന സമയമാകുന്നതിന് മുമ്പേ ആ ശമ്പളത്തെക്കാൾ കൂടുതൽ മദ്യത്തിന് വേണ്ടി കൊടുക്കേണ്ട സാഹചര്യം. ചുരുക്കം പറഞ്ഞാൽ അന്ന് പട്ടഷാപ്പുള്ള കാലമാ. പട്ടഷാപ്പിൽ പറ്റായിരുന്നു എൻ്റെ അപ്പന്. അതേ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അപ്പൻ വരുന്ന സമയമാകുമ്പോൾ ഞങ്ങൾ മക്കൾ 6 മക്കളാണ്, ഏറ്റവും മൂത്തവനാ ഞാൻ. അപ്പൻ താഴെ നിന്ന് ഇങ്ങനെ ബഹളം വെക്കുന്ന സമയത്ത് ഞങ്ങൾ 6 മക്കളും വാഴയിലയുടെയും കാപ്പിയിലയുടെയും ഇരുൾ മറവെറ്റി ഞങ്ങൾ ഓടി ഒളിക്കാനായിട്ട് ആഗ്രഹിക്കും. കാര്യം വീട്ടിൽ വരുമ്പോ അപ്പൻ അമ്മയെ വല്ലാതെ ഉപദ്രവിക്കും, മുമ്പിൽ കണ്ടാൽ ഞങ്ങളെ ഉപദ്രവിക്കും. അപ്പം മദ്യം എന്ന് പറയാൻ ഞങ്ങളുടെ കൊച്ചുനാളിലെ ഭയങ്കര പേടിയാ. അപ്പൊ ഞാൻ വിചാരിച്ച് ഞാൻ അപ്പനെ പോലെ ആകരുത്, മൂത്തവനാണല്ലോ, കുടുംബം നന്നായിട്ട് നോക്കണം. ഒരു കാര്യം ഞാൻ പറയാം, ആഗ്രഹം ഉണ്ടെങ്കിലും മദ്യപാനിയുടെ മക്കള് 100% അല്ലെങ്കിൽ 90% മക്കളും മദ്യപാനിയുടെ മക്കളും മദ്യപാനി തന്നെയായിത്തീരും. അങ്ങനെ ഞാനും പേര് കേട്ടൊരു മദ്യപാനിയായി. ആ മദ്യപാനത്തിന് വേണ്ടി കള്ളക്കടത്ത് തുടങ്ങി, അങ്ങനെയൊക്കെ ജയിലിലൊക്കെ ആയി. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുപോലെ മദ്യത്തിനെതിരെ ചില പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ ജംഗ്ഷനിൽ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ അവരെ പുച്ഛത്തോടെയും വളരെ കളിയാക്കുന്ന ഹൃദയത്തോടെ മനസാക്ഷിയോടൊക്കെ ഞാൻ അവരെ നോക്കി, ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലാതെ ഇറങ്ങിയേക്കുകയാണ്. പക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ അന്ന് എൻ്റെ ജീവിതം ആ സന്ദേശത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചു കൊടുത്തപ്പോൾ, എൻ്റെ ജീവിതം ഏൽപ്പിച്ചു കൊടുത്തു. 2001 രണ്ടാം മാസം 12-ാം തീയതി വയനാടിന്റെ ഒരു ഗ്രാമത്തിൽ ഇങ്ങനെ ചിലർ നിന്ന് പ്രസംഗിച്ചപ്പോൾ ഞാൻ എൻ്റെ ജീവിതം ഏൽപ്പിച്ചു കൊടുത്തത് മുഖാന്തരമായിട്ടാണ് ഈ ആർച്ചൽ എന്ന് പറഞ്ഞ ദേശത്ത് എനിക്ക് വരുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ മദ്യപാനി, ബൈബിൾ പറയുന്നു മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കത്തില്ല. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ മദ്യപാനിയുടെ ഭവനത്തിൽ നല്ല ആഹാരം കാണത്തില്ല. മദ്യം സകല ദോഷത്തിനും കാരണമായി തീരത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് പത്തനംതിട്ട മല്ലശ്ശേരി ദേശത്തു നിന്നും ഞങ്ങൾ ഈ ദേശത്തേക്ക് കടന്നു നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളോട് മതം മാറാനല്ല പറയുന്നത്, നിങ്ങളുടെ മനസ്സ്, നമ്മുടെ മനസ്സാണ് മാറേണ്ടത്. ഒരു മതത്തിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് ചേർന്നുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമ്മുടെ മനസ്സ് മാറണം. നമ്മൾ അധ്വാനിക്കുന്ന ആ അധ്വാന ഫലം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷിക്കണം, നമ്മുടെ വീട്ടിൽ ചെല്ലണം. ഒരാൾക്ക് 1000 രൂപയോ 500 രൂപയോ കൂലി കിട്ടിയാൽ ആ കൂലി നമ്മുടെ വീട്ടിൽ ചെല്ലണം. ഞങ്ങള് നിങ്ങളെ ഒരു മാർഗത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒന്ന് തിരിച്ചു വിടുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ദിവസം 500 രൂപ മദ്യപിക്കുന്ന ഒരു വ്യക്തി മദ്യപിക്കാതിരിക്കുമ്പോൾ ഒരു മാസം കൂടെ നമുക്കറിയാം 15,000 രൂപ കിട്ടും. ഈ 15,000 രൂപയുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാം. എന്തിന് സാധനം ഒന്നും മേടിച്ചില്ലേലും വീട്ടിൽ സമാധാനം ഉണ്ടാവുമല്ലോ. കുഞ്ഞുങ്ങളോട് കൂടെ ചേർന്ന് നമുക്ക് അല്പം സന്തോഷിക്കാനായിട്ട് ഇടയായി തീരുമല്ലോ. അങ്ങനെ ആ മദ്യം ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറായ മുഖാന്തരം, പുകവലി ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറായത് മുഖാന്തരം എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുവാനായിട്ട് ഇടയായി തീർന്നു. നമുക്ക് നമ്മൾ തന്നെ മനസ്സ് വെക്കുക. നമ്മൾ നമ്മുടെ ഹൃദയം ദൈവത്തിന് കൊടുക്കാൻ തയ്യാറാകണം. നമ്മുടെ ജീവിതം നമ്മൾ ദൈവത്തിന് കൊടുക്കാൻ തയ്യാറാകണം. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ട് ഇടയായി തീരണം. നമ്മളങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കാൻ ഇടയായാൽ, നമ്മുടെ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായിട്ട് നമുക്കൊരു മാറ്റം തരുവാൻ ദൈവം വിശ്വസ്തനാ. എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, 15 പോലീസ് കേസ് റിക്കാർഡിക്കലായിട്ട് കോടതിയിൽ, ഒരു കേസ് കഴിഞ്ഞ് അടുത്ത കോടതിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ മദ്യപിച്ച് ലക്കില്ലാതെ വല്ലാത്ത സാഹചര്യത്തിൽ കേസുകൾ ഒന്നിനു പുറകെ ഒന്നായി കേസുകൾ ഉണ്ടാക്കി നാട്ടുകാർക്കും വീട്ടുകാർക്കും ദേശക്കാർക്കൊക്കെ തലവേദനയായ എന്നെ രൂപാന്തരത്തിലേക്ക് മാറ്റിയത് ഇതുപോലെ കവലകളിൽ നിന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ച് അല്ലെങ്കിൽ ഇതുപോലെ കവലകളിൽ നിന്ന് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രസംഗിച്ച ദൈവദാസന്മാരെ അനുസരിക്കുവാൻ തയ്യാറായത് മുഖാന്തരമാണ്. അതുകൊണ്ട് ഞങ്ങളെ ഈ ദേശത്ത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു സന്ദേശം, നിങ്ങൾ ആ ദൈവത്തിൽ ആശ്രയിക്കുവാനിടയായാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. അതുകൊണ്ട് എന്നെ ഇവിടെ ഇരുന്ന് ഇത്രയും സമയം ശ്രദ്ധിച്ച പ്രിയപ്പെട്ട നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗപിതാവേ, കടകളിലും ഭവനങ്ങളിലും ഇരുന്ന് അല്പസമയം അടിയന്റെ സാക്ഷ്യം ശ്രദ്ധിച്ച പ്രിയപ്പെട്ടവരെ ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം അവരുടെ ഹൃദയത്തിന് സമാധാനം കൊടുക്കണമേ. കടഭാരത്താൽ ഭാരപ്പെടുന്നവർക്ക് വഴി തുറന്നു കൊടുക്കണമേ. സമാധാനമില്ലാത്തവർക്ക് സമാധാനം കൊടുക്കണമേ. എല്ലാ വിധത്തിലും ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ഇവിടെ ബിസിനസ് ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദേശത്തെ പകർച്ചവ്യാധിയിൽ നിന്നെല്ലാം ദൈവം തമ്പുരാൻ രക്ഷിക്കണമേ, സൂക്ഷിക്കണമേ. ആമേ, ആമേ, സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ.